ഇനി ഫീൽഡ് ഓപ്പറേഷന്റെ സമയം. എന്റെ രീതികൾ വ്യത്യസ്തമാണ്, ചെലവ് കൂടിയതാണ്. പക്ഷേ വിജയം കാണാതെ ഞാൻ ഇന്ന് വരെ മടങ്ങിയിട്ടില്ല.
ഇനി നിന്നില എന്റെ പ്രതീക്ഷ.
ആരംഭിക്കലാമാ?
ചേട്ടാ, സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
Cinema super super super.
ഗംഭീര തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആയിരുന്നു. ഫസ്റ്റ് ഹാഫ് പോലെ തന്നെ സെക്കൻഡ് ഹാഫും ഗംഭീരം പറഞ്ഞാൽ ഗംഭീര പടം.
നല്ല മേക്കിംഗ് ആയിരുന്നു. ട്രെയിലറൊക്കെ വന്നപ്പോ ഒരു സ്ക്രിപ്റ്റ് അത്ര ഒരു ആവശ്യത്തിനുണ്ടാവില്ലെന്ന് വിചാരിച്ചു.
മുമ്പ് എനിക്കങ്ങനെ സംശയം ഉണ്ടായി.
ഞാൻ നേരത്തെ പറഞ്ഞ തിരിച്ചെടുത്തു.
എന്റെ പ്രതാപൻ സാറേ, ട്രെൻഡ് സെറ്റർ എന്ന് പറഞ്ഞ ഇതാണ്.
Truly an international stuff, truly an international stuff from our Mollywood.
ഇത് സിനിമയാക്കാൻ ഇന്നിപ്പോ മലയാളത്തിൽ പ്രതാപൻ സാറല്ലാതെ വേറെ ഒരുത്തനുമില്ല.
അങ്ങനെ അങ്ങ് തീർത്ത് പറയല്ലേ.
എന്റെ അമ്മ, from the beginning shot till the end, the quality of film making,
the
writing, casting, cameos, എന്തായിരുന്നു നമ്മളൊന്ന് കണ്ടത്?
വെറുതെ ഫയറാണ് കേട്ടോ.
ഈ വർഷം ഞാൻ കണ്ടതിൽ ഏറ്റവും മികച്ച സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നി.
സംഭവം കാലക്കിണ്ട്.
കലക്കിന്ന് പറഞ്ഞാ പോരെ, കലക്കി.
കേമിയോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാത്ത ലെവൽ കേമിയോസ്.
തിയേറ്റർ കത്തി, തിയേറ്റർ ഓക്കെ.
ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്.
എന്താ പറയാ, മലയാളത്തിലെ ഒരു മാർവൽ സീരീസ് പോലത്തെ ഒരു ഗംഭീര പടമായിരിക്കും.
സത്യമാണോ ഇത്?
എന്റെ മജീദേ, ഇത് ഐറ്റം വേറെയാ.
മലയാള സിനിമയുടെ തലവര ദുൽഖർ സൽമാൻ മാറ്റി. നമുക്ക് ഒരേ ഒരു ദുൽഖറേ ഉള്ളൂ എന്ന് വേണം എടുത്ത് പറയാൻ.
അപ്പൊ നമ്മുടെ അണ്ണന് ഏത് കച്ചവടവും വഴങ്ങുന്നു ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായേ.
ആളറിയാതെ, ആളിന്റെ മഹത്വം അറിയാതെ ഞാൻ പറഞ്ഞു പോയ തെറ്റിന് മാപ്പ്.
കാരണം ഇങ്ങനെ ഒരു ലെവലിൽ മലയാള സിനിമയിൽ ഈ ഒരു പടം ചരിത്രത്തിലാദ്യമാണ്.
അതിന് കാരണക്കാരനായ രമേശൻ നായരെ അഭിനന്ദിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
മേക്കിംഗ് ആർട്ട്.
ഏതൊരു കാറ്റഗറി എടുത്താലും അതിന്റെ ടോപ്പ്. ഓണം തൂക്കും. ഒരു നൂറ് കോടിക്കുള്ള പടമുണ്ട്.
നീ തീർന്നടാ, നീ തീർന്നു.
ഒരു രക്ഷയില്ല, എനിക്കൊന്നും പറയില്ല, നിങ്ങൾ പോയി കാണണം.
നമ്മൾ എന്ത് വിശ്വസിക്കുന്നു, എന്ത് കാണാൻ ആഗ്രഹിക്കുന്നു, അത് നമ്മളെ ഫുൾഫിൽ ചെയ്തിട്ടേ ആ തിയേറ്ററിൽ നമുക്ക് ഇറങ്ങാൻ പറ്റൂ എന്ന വിശ്വാസം എനിക്കുണ്ട്.
കൊടുത്ത വാക്കിനിത് മതിയാകുമോ എന്നറിയില്ല.
കാണിച്ചു കൊടുത്തിട്ടുണ്ടടാ മോനെ. ദുൽഖറിനൊക്കെ ഒരു വലിയ ഹാറ്റ്സ് ഓഫ് ഈ സിനിമ ബാക്ക് ചെയ്തതിന്.
കേട്ട് പഠിക്കടാ, ബാക്കി പറ.
ഈ ഡയറക്ടറിന്റെ വിഷനെ വിശ്വസിച്ച് കൂടെ നിന്നതിന്.
This is how you make a freaking movie, man. ഇങ്ങനെ സിനിമ എടുക്കാം.
എനിക്ക് അവനെ കണ്ടിട്ട് തീരെ പിടിക്കുന്നില്ല.
ഇതൊക്കെ നമ്മുടെ കൈ കിട്ടണമായിരുന്നു, അടിച്ച് കാലക്ക് കൈ കൊടുത്തനെ ഇല്ലടാ. ആ ആ.
ഒലത്തും.
പിന്നെ അടുത്ത super star, lady super star Kalyani ആയിരിക്കും.
കല്യാണി പ്രിയദർശൻ ഭയങ്കരല്ലേ, ഒരു രക്ഷയില്ലാതെയാണ് ആ റോൾ അവർ ഹാൻഡിൽ ചെയ്തത്.
ആ ഒരു screen presence, aura, swag, attitude, അവരുടെ ഒരു നോട്ടം, അത്ര ടഫായിട്ടുള്ള ക്യാരക്ടറാണ്.
മാസ് എന്ന് പറഞ്ഞാ പോരാ, മരണ മാസ്.
പെണ്ണായ ഇങ്ങനെ തന്നെ വേണം.
ചന്ദ്രന്റെ പ്രസന്റിലൊക്കെ കല്യാണി കൊടുത്തിട്ടുള്ള എഫേർട്ട് ഉണ്ടല്ലോ, ഞാനൊരു രക്ഷയില്ല.
ഞാൻ വിചാരിച്ച പോലെ അല്ല നീ, അതൊക്കെ മേലെ മേലെ.
അപ്പൊ അതാണ് കല്യാണി വന്ന് നിന്ന് കഴിഞ്ഞാൽ കൺവിൻസിങ് ആണ്, കൺവിൻസിങ് ആണ്. ആക്ഷൻസ് ആയി കഴിഞ്ഞാൽ അവരുടെ ക്യാരക്ടർ അവർ കൺസീവ് ചെയ്തിട്ട് നമുക്ക് തരുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, അത് ഭീകരമാണ്, ഭീകരം.
പിന്നെ അതൊക്കെ തന്നെ ഗസ്റ്റ് സീനുകളെല്ലാം അടിപൊളിയായിട്ടുണ്ട്. എന്താ പറയണ്ടേ, പറയുമ്പോൾ തന്നെ ഉണ്ടല്ലോ രോമാഞ്ചം. ഓക്കെ, ഇനിയിപ്പം ഇതുപോലൊരു പടം ഇനി മലയാളത്തിൽ വരത്തില്ല. വരുവാണെങ്കിൽ ഇതിന്റെ അടുത്ത പാർട്ടുകളായിരിക്കും.
അടുത്ത പാട്ടിനുള്ള ഒരു ഹൈപ്പ് നിലനിർത്തി
ആ പാട്ടിനുള്ള ലീഡ് വെച്ചിട്ടാ പോയത്.
ഒരുപാട് സിനിമകൾക്ക് വെറുതെ രണ്ടാം ഭാഗം എഴുതി കാണിക്കും, ഒരു പ്ലാനിങ്ങും ഇല്ലാതെ വെറുതെ ആൾക്കാരെ പൊട്ടന്മാരാക്കാൻ വേണ്ടി രണ്ടാം ഭാഗം എഴുതി കാണിക്കും.
ഇതങ്ങനെയല്ല.
Truly madly madly I am waiting for part two.
സത്യം പറ ചേട്ടായി, ഇങ്ങനൊരു ദിവസം ചേട്ടായി ആഗ്രഹിച്ചിരുന്നില്ലേ?